ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിലീസായിട്ടുള്ള kiss എന്ന തമിഴ് മൂവിയാണ്. പ്രണയിക്കുന്നവരെ തീ വെച്ച് കൊന്ന ഒരു ദുഷ്ടനായ രാജാവിന് ഒരു വലിയ ശാപം കിട്ടുന്നു. ആ ശാപം എന്തായിരുന്നെന്നും പുനർജന്മത്തിൽ പോലും അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്ന ആ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അയാൾക്ക് കഴിഞ്ഞോ എന്നുമാണ് ഈ മൂവിയിലുള്ളത്. അപ്പൊ കൂടുതൽ ലാഗടിപ്പിക്കാതെ നമുക്ക് നേരെ മൂവിയിലേക്ക് പോകാം. മൂവിയുടെ തുടക്കത്തിൽ ഫ്ലാഷ് ബാക്കിൽ ആലാലകണ്ഠൻ എന്നൊരു ക്രൂരനായ രാജാവിനെയാണ് കാണിക്കുന്നത്. ലോകം മുഴുവൻ തന്റെ കാൽച്ചുവട്ടിലാക്കണമെന്ന ലക്ഷ്യവുമായി നടന്ന ആലാളകണ്ഠൻ തന്റെ രാജ്യത്ത് ഒരു നിയമം കൊണ്ടുവരുന്നു. പന്ത്രണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള പുരുഷന്മാരാരും സ്ത്രീകളെ നോക്കാനോ പ്രണയിക്കാനോ പാടില്ല എന്നായിരുന്നു ആ നിയമം. തന്റെ യുദ്ധത്തിന് കൂടുതൽ വീരന്മാരെ ആവശ്യമുള്ളതിനാൽ യുവാക്കൾ ആരും പ്രേമം, കുടുംബം തുടങ്ങിയ മറ്റു ചിന്തകളിലേക്ക് വ്യതിചലിച്ചു പോകാതിരിക്കാനാണ് അദ്ദേഹം ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുന്നത്. അഥവാ ആരെങ്കിലും ഈ നിയമം ധിക്കരിച്ചാൽ അവരുടെ ഹൃദയം പറിച്ചെടുത്ത് വന്യമൃഗങ്ങൾക്ക് ഇട്ടുകൊടുക്കുന്നതായിരുന്നു ശിക്ഷാരീതി. അങ്ങനെ ആലാലകണ്ഠനെ പേടിച്ച് ആ നാട്ടിലെ പുരുഷന്മാരാരും സ്ത്രീകളുടെ മുഖത്ത് പോലും നോക്കാതിരുന്ന കാലത്താണ് പോരാളിയിൽ ഒരാളായ സയന്തൻ അല്ലി എന്നൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാകുന്നത്. തങ്ങളുടെ പ്രണയം പുറത്തറിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ ഓർത്ത് അവരിരുവരും തങ്ങളുടെ പ്രണയം അതീവ രഹസ്യമായി സൂക്ഷിക്കുന്നു. പക്ഷെ സയന്തനാവട്ടെ അല്ലിയെക്കുറിച്ചും തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും ഒക്കെ ഒരു ബുക്കിൽ എഴുതി സൂക്ഷിച്ചു വെക്കുന്നു. അല്ലിയെ എപ്പോഴും കാണാൻ കഴിയാത്തതുകൊണ്ട് അവളോട് പറയാനുള്ളതും അവൻ ആ ബുക്കിൽ എഴുതിയാണ് സൂക്ഷിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം സേന്തന്റെ കൂടെയുള്ള മറ്റൊരു പടയാളി ഈ ബുക്ക് കാണുകയും അയാൾ അത് രാജാവിനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. സത്യങ്ങൾ അറിഞ്ഞതും രാജാവ് അല്ലിയെ കൂട്ടിക്കൊണ്ടുവരാൻ ആളെ വിടുകയും ജനമധ്യ അവളെ തീ വെച്ച് കൊല്ലാൻ ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നു. അല്ലിയുടെ മരണം കൺമുന്നിൽ കാണുന്നതായിരുന്നു രാജാവ് സേന്തന് വിധിച്ച ശിക്ഷ. രാജാവ് ശിക്ഷ നടപ്പിലാക്കിയതും അല്ലിയെ തീ വെച്ച് കൊല്ലുന്നത് കണ്ടു നിൽക്കാനാവാതെ സേന്തൻ തന്നെ പിടിച്ചു വച്ചിരിക്കുന്നവരെ തള്ളി മാറ്റി അവളുടെ അടുത്തേക്ക് പോകുന്നു. തീ വിഴുങ്ങുന്ന അലിയുടെ ശരീരത്തെ കെട്ടിപ്പിടിച്ച് സേന്തനം മരണത്തിന് തയ്യാറാകുന്നു. എന്നെങ്കിലും ഒരിക്കൽ നീയും പ്രണയം അറിയുമെന്നും പക്ഷെ ഒരു ജന്മത്തിലും നിനക്ക് നിന്റെ പ്രണയം സ്വന്തമാക്കാൻ കഴിയില്ലെന്നും ആലാലകണ്ഠനെ ശപിച്ചിട്ടാണ് സേന്തൻ മരണം അടയുന്നത്. സേന്തനെ അല്ലിയെ ഇല്ലാതാക്കിയ തീയിലേക്ക് തന്നെ ആലാലകണ്ഠൻ സേന്തന്റെ ബുക്കും എറിയുന്നെങ്കിലും ആ ബുക്കിന് മാത്രം തീ പിടിക്കുന്നില്ല. നെക്സ്റ്റ് സീനിൽ ഫ്ലാഷ് ബാക്കിൽ കാണിച്ച ആലാലകണ്ഠന്റെ അതേ മുഖഛായയുള്ള നമ്മുടെ മൂവിയുടെ ഹീറോ നെൽസനെ കാണിക്കുന്നു. നെൽസന്റെ പപ്പ മാർക്കസിന്റെ ബർത്ത്ഡേ അവനും ഫാമിലിയും കൂടി ആഘോഷിക്കുകയാണ്. നെൽസന്റെ പപ്പ മാർക്കസിന് ഭാര്യ ഡെയ്സിയെക്കാളും ഇളയ മകൻ ജെയ്സനേക്കാളും അല്പം കൂടുതൽ പ്രിയം നെൽസനോടായിരുന്നു. അതുകൊണ്ട് തന്നെ കേക്ക് മുറിച്ച ആദ്യത്തെ പീസ് മാർക്കസ് നെൽസന്റെ വായിലാണ് വെച്ചു കൊടുക്കുന്നത്. കേക്ക് കട്ടിങ്ങിന് ശേഷം ഫുഡ് കഴിക്കുമ്പോഴാണ് മാർക്കസ് നെൽസനോട് അവന്റെ ഫ്യൂച്ചർ പ്ലാനിനെ കുറിച്ച് ചോദിക്കുന്നത്. ഒരു മ്യൂസീഷ്യൻ ആണോ എന്ന ആഗ്രഹത്തിന് പിന്നാലെയാണ് താനെന്ന് നെൽസൺ അദ്ദേഹത്തോട് മറുപടി പറയുന്നു. നെക്സ്റ്റ് സീനിൽ നെൽസൺ അവന്റെ അച്ഛൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തിന് ലഞ്ച് കൊടുക്കാൻ പോകുന്നതാണ് കാണിക്കുന്നത്. ക്യാബ് തുറന്നു ചെന്നതും തന്റെ അച്ഛൻ ഏതോ ഒരു പെണ്ണിനെ കിസ് ചെയ്യുന്നതാണ് അവൻ കാണുന്നത്. നെൽസൺ ആ കാഴ്ച കണ്ട് ഒരു നിമിഷം അവിടെ തന്നെ തറഞ്ഞു നിൽക്കുന്നു. നെക്സ്റ്റ് സീനിൽ ഡെയ്സിയുടെയും മാർക്കസിന്റെയും വിവാഹമോചനമാണ് കാണിക്കുന്നത്.
കോടതിയിൽ വെച്ച് മാർക്കസിനെ ഡിവോഴ്സ് ചെയ്യാൻ തനിക്ക് സമ്മതമാണെന്ന് ഡെയ്സി ഉറപ്പോടെ ജഡ്ജിയോട് പറയുന്നു. ശേഷം ജഡ്ജി മാർക്കസിന്റെ സമ്മതം ചോദിക്കുമ്പോൾ അയാൾ ചെറിയൊരു പേടിയോടെ പിറകിൽ നിൽക്കുന്ന നെൽസനെ തിരിഞ്ഞു നോക്കുന്നു. അവന്റെ മുഖത്തെ കല്ലിച്ച ഭാവം കണ്ടതും മാർക്കസൻ ഡിവോഴ്സിന് സമ്മതിക്കുന്നു. നെക്സ്റ്റ് സീനിൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷമുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. പണ്ട് സേന്തൻ അല്ലിയെക്കുറിച്ചും തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും എഴുതിയ ബുക്ക് തിരയടിച്ച് കടൽ തീരത്ത് വന്ന് അടിയുന്നു. ഈ സമയം ആ വഴി വന്ന പഴയ സാധനങ്ങൾ എടുക്കുന്ന ഒരു വൃദ്ധൻ ആ ബുക്ക് കണ്ട് അത് കയ്യിലെടുക്കുന്നു. നെക്സ്റ്റ് സീനിൽ നെൽസന്റെ മ്യൂസിക് ബാൻഡ് കോളേജിൽ പെർഫോം ചെയ്യാൻ തയ്യാറെടുക്കുന്നതാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് ഒരു ജൂനിയർ പെൺകുട്ടി കയ്യിൽ പൂക്കളുമായിട്ട് വന്ന് മുട്ടുകുത്തി നിന്ന് നെൽസനെ പ്രൊപ്പോസ് ചെയ്യുന്നത്. നെൽസനോടുള്ള പ്രണയം കൊണ്ട് അവൾ അവനോട് പലതും പറയുന്നെങ്കിലും മുന്നിൽ നടക്കുന്ന ഒന്നും കാണാത്ത മട്ടിൽ നെൽസൺ തന്നെ ഗിറ്റാറിന്റെ കമ്പി ശരിയാക്കുന്നു. ഇത് കണ്ട് നെൽസന്റെ ഫ്രണ്ട് സാം അവനോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിടാൻ പറയുന്നെങ്കിലും അവൾക്ക് കാല് വേദനിക്കുമ്പോൾ എണീറ്റ് പൊക്കോളൂവെന്ന് നെൽസൺ മറുപടി പറയുന്നു. ഇതുകൂടി കേട്ടതോടെ പ്രപ്പോസ് ചെയ്യാൻ വന്ന പെൺകുട്ടിക്ക് ആകെ ദേഷ്യം വരുന്നു. ഇത്ര ആളുകളുടെ മുമ്പിൽ വെച്ച് ഒരു പെൺകുട്ടി വന്ന് പ്രപ്പോസ് ചെയ്യുമ്പോൾ ഇങ്ങനെ അവളെ അപമാനിക്കുകയാണോ വേണ്ടതെന്ന് ചോദിച്ച് ആ പെണ്ണവനോട് ചൂടാവുന്നു. മാത്രമല്ല, ഞാനിങ്ങനെ വേദനിച്ചതുപോലെ ഒരിക്കൽ നീയും ഒരു പെണ്ണിനെ ഓർത്ത് കരയുമെന്ന് ഒരു ശാപം പോലെ പറഞ്ഞിട്ടാണ് ആ പെണ്ണവിടെ നിന്ന് പോകുന്നത്. പക്ഷെ ഒരു പ്രണയവിരോധിയായ നെൽസൺ അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. നെക്സ്റ്റ് സീനിൽ നെൽസനും അവന്റെ ഫ്രണ്ട് സാമും കൂടെ ഏതോ ഒരു ആവശ്യത്തിനായിട്ട് പാർക്കിൽ വന്നിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് മുമ്പ് കാണിച്ച പഴയതെടുക്കുന്ന വൃദ്ധൻ അവിടേക്ക് വരുന്നത്. അയാളെ കണ്ടതും സെക്യൂരിറ്റി അയാളെ പാർക്കിൽ നിന്ന് പിടിച്ച് പുറത്താക്കുന്നു. സെക്യൂരിറ്റി ആയിട്ടുള്ള പിടിവലിക്കിടെ വൃദ്ധന്റെ കയ്യിലുള്ള സേന്തന്റെ ബുക്ക് താഴെ വീണു പോകുന്നു. ഈ സമയം പാർക്കിൽ ഡാൻസ് പ്രാക്ടീസ് നടത്തുന്ന സാറ എന്ന് നമ്മുടെ നായികയെ കാണിക്കുന്നു. പ്രാക്ടീസ് കഴിഞ്ഞ് തിരിച്ചു പോവാൻ നേരമാണ് താഴെ കിടന്ന സേന്തന്റെ ബുക്കിൽ അവളുടെ കാല് തട്ടുന്നത്. തൊട്ടു മുന്നിൽ നിൽക്കുകയെന്ന് നെൽസനെ കണ്ട് ആ ബുക്ക് അവന്റേതായിരിക്കുമെന്ന് കരുതി സാറ ആ ബുക്ക് നെൽസനെ ഏൽപ്പിക്കുന്നു. എന്നാൽ അത് തന്റെ ബുക്കല്ലെന്ന് നെൽസൺ പറയുമ്പോഴേക്കും മഴ പെയ്തതുകൊണ്ട് സാറ അവിടെ നിന്ന് ഓടിപ്പോയിരുന്നു. അങ്ങനെ ആ ബുക്കും കൊണ്ടാണ് നെൽസൺ അവൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലേക്ക് പോകുന്നത്. ലിഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് അല്പനേരം വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ലിഫ്റ്റ് ഓപ്പൺ ആവുന്നു. പക്ഷെ അതിനുള്ളിൽ ജേസനും അവന്റെ ഗേൾഫ്രണ്ട് ലിപ് കിസ് ചെയ്യുന്ന കാഴ്ച കണ്ട് ഷോക്കായി. അപ്പൊ തന്നെ നെൽസൺ കണ്ണടച്ച് മുഖം തിരിക്കുന്നു. പക്ഷെ കണ്ണടച്ചതും അവന്റെ ഉള്ളിൽ ചില കാഴ്ചകൾ കാണാൻ തുടങ്ങുന്നു. ജേസനും അവന്റെ ഗേൾഫ്രണ്ടും കൂടെ ഫുഡ് കാർണിവലിന് പോകുന്നതും അവിടെ വെച്ച് ജേസന്റെ ഗേൾഫ്രണ്ടിന്റെ മുൻ കാമുകൻ അവരോട് വഴക്കുണ്ടാക്കാൻ വരുന്നതും കൂടാതെ അവൻ ജേസന് നേരെ കത്തി ഓങ്ങുന്നതുമായിരുന്നു ആ കാഴ്ച. അത് കണ്ട് നെൽസൺ പെട്ടെന്ന് കണ്ണു തുറക്കുന്നെങ്കിലും അവൻ അനങ്ങാതെ നിൽക്കുന്നത് കണ്ട് ജേസൺ അവന്റെ അടുത്ത് നിന്ന് ക്ഷമ ചോദിക്കുന്നു. ഇവിടെ വെച്ച് ബഹളം വെച്ചൊരു സീൻ ഉണ്ടാക്കരുതെന്ന് ജേസൺ പറയുന്നെങ്കിലും മുൻപ് കണ്ട കാഴ്ചയുടെ ഹാങ് ഓവറിൽ നെൽസൺ മറുപടി ഒന്നും പറയുന്നില്ല. ശേഷം റൂമിലെത്തിയതും അവൻ തന്റെ കയ്യിലുണ്ടായിരുന്ന സേന്തന്റെ ബുക്ക് റൂമിന്റെ ഒരു മൂലയിലേക്ക് വലിച്ചെറിയുന്നു. ശേഷം ശരിക്കൊന്ന് ഇറങ്ങി ഫ്രഷ് ആയ ശേഷം നെൽസൺ അവിടെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നു.
നെൽസനെ കണ്ടതും നേരത്തെ വരാത്തതിന്റെ പേര് ഡെയ്സി അവനെ വഴക്കു പറയുന്നു. ജെയ്സൺ വന്നില്ല എന്ന് നെൽസൺ ചോദിക്കുമ്പോൾ അവൻ അവന്റെ ഗേൾഫ്രണ്ടിനെയും കൂട്ടി ഫുഡ് കാർണിവലിന് പോയിരിക്കുകയാണെന്ന് ഡെയ്സി മറുപടി പറയുന്നു. ഇത് കേട്ടതും മുൻപ് കണ്ട കാഴ്ച നെൽസൺ ഓർമ്മ വരുന്നു. ഒരു വേള അതിൽ കണ്ടതുപോലെ സംഭവിക്കുമെന്ന് സംശയം തോന്നി നെൽസൺ ഉടൻ തന്നെ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നിടത്തേക്ക് പോകുന്നു. അവിടെ ചെന്നതും താൻ സ്വപ്നത്തിൽ കണ്ട അതേ ആളുകൾ ജെയ്സണുമായിട്ട് വഴക്കുണ്ടാക്കുന്നതാണ് കാണുന്നത്. ജെയ്സനെ ഉപദ്രവിക്കാൻ വന്ന അവന്റെ കാമുകിയുടെ എക്സ് ബോയ് ഫ്രണ്ടിനെയും അവന്റെ കൂട്ടുകാരെയും നെൽസൺ എതിരിടുന്നു. കൃത്യസമയത്ത് പോലീസ് കൂടെ വന്നതുകൊണ്ട് അവരെല്ലാവരും പോലീസിന്റെ പിടിയിൽപ്പെടാതെ അവിടെ നിന്ന് ചിതറി ഓടുന്നു. ശേഷം നെൽസൺ തന്റെ അനുഭവം സാമിനോട് പറയുന്നു. ജെയ്സൺ ലിപ് കിസ് ചെയ്യുന്നത് കണ്ട കാര്യവും അതിനുശേഷം താൻ മനസ്സിൽ കണ്ട കാര്യങ്ങൾ ശരിക്കും നടന്ന കാര്യവും ഒക്കെ നെൽസൺ പറയുന്നെങ്കിലും സാം അത് വിശ്വസിക്കുന്നില്ല. ഒടുവിൽ സാം നെൽസനെയും കൂട്ടി തിരക്കുള്ള ഒരു ബീച്ചിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ലിപ് കിസ് ചെയ്യുന്നൊരു കപ്പിളിനെ കാണിച്ചു കൊടുത്തിട്ട് ഇവരുടെ ഫ്യൂച്ചർ പ്രെഡിക്റ്റ് ചെയ്യാൻ സാം നെൽസനോട് പറയുന്നു. നെൽസൺ ആ കപ്പിളിനെ കുറിച്ച് തന്റെ മനസ്സിൽ കണ്ട കാര്യങ്ങൾ സാമിനോട് പറയുമ്പോൾ സാം അത് വിശ്വസിക്കുന്നില്ല. ശേഷം നെൽസൺ പറഞ്ഞത് സത്യമാണോ എന്നറിയാൻ ഒരു എഫ് എം ചാനലിലെ ആൾക്കാരാണെന്ന് പറഞ്ഞ് സാമും നെൽസണും കൂടെ ആ ലിപ് കിസ് ചെയ്ത കപ്പിളിന്റെ അടുത്ത് ചെല്ലുന്നു. അവരെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആ കപ്പിളിലെ പയ്യൻ പെണ്ണിനെ പ്രൊപ്പോസ് ചെയ്ത കാഴ്ചയും നെൽസൺ കണ്ടിരുന്നു. ആ കപ്പിളിനോട് അവരുടെ ലവ് പ്രൊപ്പോസലിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നെൽസൺ മുമ്പ് പറഞ്ഞ അതേ കാര്യം തന്നെ ആ കപ്പിളും പറഞ്ഞത് കേട്ട് സാം ഒന്ന് ഷോക്കാകുന്നു. അപ്പോഴാണ് നെൽസൺ തമാശ പറഞ്ഞതല്ലെന്നും അവൻ പറഞ്ഞതൊക്കെ സത്യമാണെന്നും സാമിന് മനസ്സിലാകുന്നത്. ഇങ്ങനെയാണെങ്കിൽ നിന്റെ മുന്നിൽ വെച്ച് കപ്പിൾസിനെ കൊണ്ട് കിസ് ചെയ്യിപ്പിച്ച് അവരുടെ ഫ്യൂച്ചർ പ്രഡിക്റ്റ് ചെയ്യുന്നത് ഒരു തൊഴിലാക്കിയാലോ എന്ന് സാം നെൽസനോട് ചോദിക്കുന്നു. പക്ഷെ അതിലും നല്ലത് മറ്റൊന്നാണെന്ന് നെൽസൺ മറുപടി പറയുന്നു. ശേഷം തന്റെ മുന്നിൽ വരുന്ന ലവേഴ്സിനെല്ലാം നെൽസൺ പല രീതിയിൽ പാരകൾ പണിയുന്നു. ഇതിനിടെ ഡെയ്സിയുടെ ഫോണിലേക്ക് വിളിക്കുന്ന മാർക്കസിന്റെ കോളും അവൻ കട്ട് ചെയ്ത് വിടുന്നു. ഒരു പ്രണയവിരോധി ആയതുകൊണ്ട് തന്നെ താൻ കാരണം പല പ്രണയങ്ങളും ബ്രേക്കപ്പ് ആവുന്നത് കണ്ട് അവനൊരു പ്രത്യേകതരം സന്തോഷം തോന്നുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഉറങ്ങാൻ കിടക്കുമ്പോൾ നെൽസന്റെ ചെവിയിൽ താൻ മൂലം ബ്രേക്കപ്പ് ആയ പലരുടെയും ശകാരങ്ങളും കരച്ചിലും കേൾക്കാൻ തുടങ്ങുന്നു. അങ്ങനെ കിടന്നിട്ടൊരു സമാധാനം കിട്ടാതെ അവൻ ഇക്കാര്യം സാമിനെ ഫോൺ ചെയ്ത് പറയുന്നു. ശേഷം സാമ് നെൽസനെയും കൂട്ടിക്കൊണ്ട് ഒരു സൈക്കാട്രിസ്റ്റ് കൂടിയായ തന്റെ അച്ഛന്റെ അടുത്തേക്ക് പോകുന്നു. നെൽസൺ പറയുന്നതൊന്നും ആദ്യം വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിലും സാമും കൂടി പറഞ്ഞതോടെ സാമിന്റെ അച്ഛനും അവരെ വിശ്വസിക്കുന്നു. ഈ പ്രശ്നം തുടങ്ങിയത് എന്തുകൊണ്ടാണെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ തനിക്കറിയില്ലെന്ന് നെൽസൺ മറുപടി പറയുന്നു. അങ്ങനെയെങ്കിൽ ആദ്യം അത് കണ്ടെത്തിയിട്ട് വരാൻ പറഞ്ഞ് ഡോക്ടർ അവരെ പറഞ്ഞു വിടുന്നു. വീട്ടിൽ ചെന്നിട്ടും പലവട്ടം അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് പാർക്കിൽ വെച്ച് ഒരു ബുക്ക് കിട്ടിയതും അതിനുശേഷം ജെയ്സന്റെ കിസ് കണ്ടതുമൊക്കെ നെൽസന്റെ ഓർമ്മയിൽ വരുന്നത്. എല്ലാത്തിനും കാരണം ഈ ബുക്കായിരിക്കുമെന്ന ചിന്തയിൽ നെൽസൺ ആ ബുക്കും കൊണ്ട് സാമിന്റെ അച്ഛനെ കാണാൻ പോകുന്നു. ഈ ബുക്കാണ് പ്രശ്നമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഇത് കത്തിച്ചു കളയാമെന്ന് പറഞ്ഞ് ഡോക്ടർ ആ ബുക്കിന് തീയിടുന്നു. പക്ഷെ ഏറെ നേരം കഴിഞ്ഞിട്ടും ബുക്കിനൊരു പോറൽ പോലും ഇല്ലെന്ന് കണ്ടതും അദ്ദേഹം ആകെ പേടിച്ചു പോകുന്നു. ശേഷം സാമും അച്ഛനും നെൽസണും കൂടെ ആ ബുക്കും കൊണ്ട് ഒരു പൂജാരിയെ കാണാൻ പോകുന്നു. എല്ലാം വിശദമായിട്ട് പരിശോധിച്ച ശേഷം പൂജാരി അവരോട് പ്രതിവിധി പറയുന്നു. ഈ ബുക്ക് നിനക്ക് തന്നയാളിനെ കണ്ടെത്താനും എങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന്റെ കാരണം വ്യക്തമാകൂ എന്നും പൂജാരി അവരോട് പറയുന്നു. പക്ഷെ അന്ന് തനിക്ക് ബുക്ക് തന്ന പെണ്ണിന്റെ മുഖമല്ലാതെ മറ്റൊന്നും നെൽസൺ അറിയുമായിരുന്നില്ല. അവളെ ഇനി എങ്ങനെ കണ്ടെത്തുമെന്ന് ആലോചിച്ച് ടെൻഷൻ ആയിരിക്കുമ്പോഴാണ് ഒരു ഡാൻസ് കമ്പനിയുടെ നോട്ടീസ് നെൽസന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്.
അത് സാറയുടെ ഫോട്ടോ കണ്ടതും നെൽസൺ അവളെ തിരിച്ചറിയുന്നു. ശേഷം നോട്ടീസിലെ ഡീറ്റെയിൽസ് വെച്ച് നെൽസൺ ഡോക്ടറും കൂടെ ആ ഡാൻസ് കമ്പനിയിലേക്ക് പോകുന്നു. നെൽസൺ പ്രതീക്ഷിച്ചതുപോലെ സാറയായിരുന്നു ആ ഡാൻസ് ക്ലാസ് നടത്തിയിരുന്നത്. ഒറ്റയടിക്ക് വന്ന കാര്യം പറയാതെ നെൽസന് ഡാൻസ് ക്ലാസ്സിന് അഡ്മിഷൻ എടുക്കാൻ വന്നതാണെന്ന് ഡോക്ടർ സാറയോട് കള്ളം പറയുന്നു. മൺഡേ മുതൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് സാറ പറയുമ്പോൾ നെൽസണും അതിന് സമ്മതിക്കുന്നു. ശേഷം സാറയുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്ത് എങ്ങനെയെങ്കിലും സത്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ഡോക്ടർ നെൽസനെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ നെൽസൺ ഡാൻസ് ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്നു. ഡാൻസിനോട് ഒട്ടും താല്പര്യമില്ലാത്ത നെൽസനെ ഡാൻസ് പഠിപ്പിക്കുക എന്നത് സാറയ്ക്കും പഠിക്കുക എന്നത് നെൽസനും ഒരുപോലെ പ്രയാസമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകവെ ഒരു പ്രണയവിരോധിയായ നെൽസൺ അവൻ പോലും അറിയാതെ സാറയെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു. അതിനിടയിൽ ഇവിടേക്ക് വന്ന എന്തിനാണെന്ന് പോലും അവൻ മറന്നു പോകുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഡോക്ടർ തന്നെ നെൽസന് മെസ്സേജ് അയച്ച് അക്കാര്യം അവനെ ഓർമ്മിപ്പിക്കുന്നു. ശേഷം ഡോക്ടർ പറഞ്ഞതുപോലെ സാറയോട് എന്തെങ്കിലും അതിനെക്കുറിച്ച് ചോദിക്കാൻ നെൽസൺ തീരുമാനിക്കുന്നു. ഒരു ദിവസം കോഫി ഷോപ്പിലിരിക്കുമ്പോൾ എന്നെ ആദ്യം കണ്ടത് എവിടെ വെച്ചാണെന്ന് ഓർമ്മയുണ്ടോ എന്ന് നെൽസൺ സാറയോട് ചോദിക്കുന്നു. ഡാൻസ് ക്ലാസ് വെച്ചല്ലേ എന്ന് സാറ തിരിച്ചു ചോദിക്കുമ്പോഴാണ് പാർക്കിൽ വെച്ച് കണ്ട കാര്യമൊന്നും അവൾക്ക് ഓർമ്മയില്ലെന്ന് നെൽസന് മനസ്സിലാവുന്നത്. അതോടെ അവൻ ആ ടോപ്പിക്ക് വിടുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ നെൽസനും സാറയും ഒരുമിച്ച് ഡാൻസ് സ്കൂളിലോ അല്ലാതെയുമായി അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് കണ്ടുമുട്ടുകയും പരസ്പരം കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. ഇതിനിടയ്ക്ക് തന്റെ ഫാമിലിയെക്കുറിച്ചും മ്യൂസിക് ബാൻഡിനെ കുറിച്ചുമെല്ലാം നെൽസൺ സാറയോട് പറയുന്നു. അങ്ങനെ ഇരുവരും പരസ്പരം പ്രണയിക്കാൻ തുടങ്ങിയെങ്കിലും ആരാദ്യം പറയുമെന്ന കൺഫ്യൂഷൻ കാരണം ഇരുവരും അക്കാര്യം തുറന്നു പറയുന്നില്ല. പക്ഷെ ഇതിനിടയിലും ബുക്കിന്റെ കാര്യം സാറയോട് തുറന്നു പറയാത്തതുകൊണ്ട് താൻ അവളോട് തെറ്റ് ചെയ്യുകയാണോ എന്നൊരു കുറ്റബോധം നെൽസന്റെ ഉള്ളിൽ തോന്നി തുടങ്ങുന്നു. ഒരുപാട് ആലോചിച്ച ശേഷം സത്യങ്ങളെല്ലാം സാറയോട് തുറന്നു പറയാൻ തന്നെ അവൻ തീരുമാനിക്കുന്നു. പിറ്റേ ദിവസം ആ ബുക്കുമായിട്ടാണ് നെൽസൺ ഡാൻസ് സ്കൂളിലേക്ക് പോകുന്നത്. പക്ഷെ നെൽസൺ ആ ബുക്ക് സാറയ്ക്ക് കൊടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങിയതും അവൾ ആ ബുക്കെടുത്ത് മാറ്റിവെച്ച് ധൃതിയിൽ നെൽസനെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നു. നെൽസണ് പറയാനുള്ളത് കേൾക്കാതെ സാറ അവനെയും കൂട്ടി കൈറ്റ് ഫെസ്റ്റിവൽ നടക്കുന്നിടത്തേക്കാണ് പോകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സാറയുടെ ഡാൻസ് കമ്പനി ഒരു കോമ്പറ്റീഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് മുന്നോടിയായി പ്രാക്ടീസ് ചെയ്യാനാണ് സാറ അവനെയും കൂട്ടി ഈ ക്രൗഡഡ് പ്ലേസിലേക്ക് വരുന്നത്. എനിക്ക് നിന്നോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് നെൽസൺ പറയുമ്പോൾ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് സാറ മറുപടി പറയുന്നു. ശേഷം സാറ നെൽസനെ തനിക്കൊപ്പം ഡാൻസ് കളിക്കാൻ ക്ഷണിക്കുന്നു. പക്ഷെ ഡാൻസ് കളിക്കാൻ അറിയാത്തതുകൊണ്ടും അതൊരു ക്രൗഡി പ്ലേസ് ആയതുകൊണ്ടും നെൽസൺ ആ ക്ഷണം സ്വീകരിക്കുന്നില്ല. നെൽസന്റെ മനസ്സ് മനസ്സിലാക്കി നീ ആദ്യം കണ്ണടയ്ക്കാൻ സാറ നെൽസനോട് പറയുന്നു. അങ്ങനെ നെൽസൺ കണ്ണുകൾ അടയ്ക്കുമ്പോൾ സാറ അവന്റെ കൈ പിടിച്ച് അവനോടൊപ്പം ചുവടുകൾ വെക്കുന്നു. ഡാൻസിന് അവസാനം നെൽസന്റെ ചുണ്ടിൽ സാറ കിസ് ചെയ്തതും മുൻപ് കാണാറുള്ള പോലെ നെൽസന്റെ ഉള്ളിൽ ചില ദൃശ്യങ്ങൾ തെളിയുന്നു. സേന്തിന്റെ ബുക്കിന്റെ പുറത്തുള്ള ലോക്ക് ഓപ്പൺ ആവുന്നതും ഓട്ടോയിലിരിക്കുന്ന ഒരു കുഞ്ഞിന്റെ ബലൂൺ പൊട്ടി കുഞ്ഞ് കരയുന്നതും നെൽസന്റെ കയ്യിൽ രക്തക്കറ പറ്റിപ്പിടിച്ചതും ഒരു വലിയ പള്ളിയുടെ രൂപവും ഏറ്റവും ഒടുവിലായി സാറയുടെ കല്ലറയുടെ മുൻപിലിരുന്ന് നെൽസൺ കരയുന്നതുമായിരുന്നു അവന്റെ മനസ്സിൽ തെളിഞ്ഞ ദൃശ്യങ്ങൾ.
ഇത് കണ്ട് പേടിച്ച് കണ്ണു തുറക്കുന്ന നെൽസൺ തന്നെ പ്രണയത്തോടെ ഉറ്റുനോക്കുന്ന സാറയാണ് കാണുന്നത്. ഒരു നിമിഷം പോലും വൈകാതെ സാറയ്ക്കൊരു മറുപടി പോലും കൊടുക്കാതെ സാറയെ തനിച്ചാക്കി നെൽസൺ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. എന്നാൽ നെൽസന്റെ പെരുമാറ്റത്തിന് പിന്നിലെ കാരണം അറിയാതെ സാറയാകെ പരിഭ്രമിക്കുന്നു. മറുഭാഗത്ത് നെൽസൺ ആകട്ടെ ഒരിടത്ത് തനിച്ച് നിന്ന് കരയുന്നതാണ് കാണിക്കുന്നത്. അവന്റെ ഉള്ളിൽ സാറയെ ആദ്യമായി കണ്ട നിമിഷങ്ങൾ മുതൽ തൊട്ട് മുൻപ് മനസ്സിൽ കണ്ട ദൃശ്യങ്ങൾ വരെ ഓടി മറയുന്നു. സാറയോട് തന്റെ പ്രണയം വെളിപ്പെടുത്തിയാൽ ഉൾക്കാഴ്ചയിൽ കണ്ടതുപോലെ സംഭവിക്കുമോ എന്ന് ഭയപ്പെട്ടാണ് അവൻ അവൾക്കരികിൽ നിന്ന് ഓടി ഒളിച്ചത്. അപ്പോഴാണ് ആ ബുക്ക് തുറന്നു നോക്കുന്ന കാര്യം നെൽസൺ ഓർമ്മ വരുന്നത്. അവൻ ഉടൻ തന്നെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി ആ ബുക്ക് എടുത്ത് തുറന്നു നോക്കുന്നു. പുരാതനമായ ഏതോ ഭാഷയായതിനാൽ അതിൽ എഴുതിയതൊന്നും അവന് മനസ്സിലാകുന്നില്ല. ശേഷം നെൽസൺ ആ ബുക്കും കൊണ്ട് സാമിന്റെ അച്ഛനെ കാണാൻ പോകുന്നു. പക്ഷെ ഭാഷ ഏതാണെന്ന് തിരിച്ചറിയാത്തതിനാൽ അദ്ദേഹത്തിനും അവനെ സഹായിക്കാൻ കഴിയുന്നില്ല. പക്ഷെ തഞ്ചാവൂരിലുള്ള പുരാതന ഗ്രന്ഥങ്ങളിൽ അറിവുള്ള സ്വാമിനാഥൻ എന്ന ഹിസ്റ്ററി പ്രൊഫസറിന് ഒരു പക്ഷെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമെന്ന് ഡോക്ടർ അവനോട് പറയുന്നു. ശേഷം നെൽസണും സാമും ഡോക്ടറും കൂടെ തഞ്ചാവൂരിലേക്ക് പുറപ്പെടുന്നു. സേന്തന്റെ ബുക്ക് കണ്ടതും സ്വാമിനാഥൻ ചെറുതായൊന്ന് ഷോക്കാവുന്നു. ശേഷം അദ്ദേഹം അവർക്ക് സേന്തന്റെ അല്ലിയുടെയും അവരുടെ ജീവിതം നശിപ്പിച്ച ആലാലകണ്ഠനെയും കഥ പറഞ്ഞു കൊടുക്കുന്നു. അന്നത്തെ ആ കഥയിൽ സേന്തനും അല്ലിയും മരണപ്പെട്ട ശേഷം കുറച്ച് സംഭവങ്ങൾ കൂടി നടന്നിരുന്നു. പ്രണയമെന്ന് കേട്ടാലേ ആളുകളുടെ ജീവൻ എടുത്തിരുന്ന ആലാലകണ്ഠന് തികച്ചും യാദൃശികമായി പുനിതവല്ലി എന്നൊരു യുവറാണിയോട് പ്രണയം തോന്നുന്നു. പ്രണയം എന്തെന്ന് അറിയുമ്പോഴാണ് അത് ഇത്രയും മനോഹരമാണെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നത്. ഒടുവിൽ പുനിതവല്ലിയെ തന്റെ പ്രണയം അറിയിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. പക്ഷെ പുനിതവല്ലിയോട് പ്രണയം പറഞ്ഞതും ആ നിമിഷം തന്നെ അവൾ കുഴഞ്ഞു വീണ് മരണപ്പെടുന്നു. യാതൊരു കുഴപ്പമില്ലായിരുന്ന കുമാരി പെട്ടെന്നൊരു നിമിഷം കൊണ്ട് എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് ചിന്തിക്കുമ്പോഴാണ് സേന്തന്റെ ശാപത്തെക്കുറിച്ച് രാജാവിന് ഓർമ്മ വരുന്നത്. ഈ ജന്മം മാത്രമല്ല വരും ജന്മങ്ങളിലും പ്രണയം സ്വന്തമാക്കാൻ തനിക്ക് വിധിയില്ലല്ലോ എന്നോർത്ത് അദ്ദേഹം ആകെ തകർന്നു പോകുന്നു. ആ ദുഃഖത്തിൽ അദ്ദേഹം രാജീവ് സിംഹാസനം ഉപേക്ഷിച്ച് സേന്തന്റെ ബുക്കുമായി കടലിന്റെ ആഴങ്ങളിലേക്ക് ചെല്ലുന്നു. കഥ കേട്ട് കഴിഞ്ഞതും ഇത് വെറും കെട്ടുകഥയല്ലേ എന്ന് സാം സ്വാമിനാഥനോട് ചോദിക്കുന്നു. അന്ന് നടന്ന സംഭവങ്ങളുടെ തെളിവ് സേന്തന്റെ ഈ ബുക്കും ഇപ്പൊ എന്റെ കൺമുൻപിലിരിക്കുന്ന നെൽസനുമാണെന്ന് അദ്ദേഹം മറുപടി പറയുന്നു. ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് കൂടെ സാം ചോദിക്കുമ്പോൾ ചെയ്ത പാപങ്ങളുടെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനാവില്ലെന്ന് സ്വാമിനാഥൻ മറുപടി പറയുന്നു. സ്വാമിനാഥനോട് സംസാരിച്ച് ആകെ നിരാശരായാണ് അവർ തിരിച്ചു പോകുന്നത്. മറുഭാഗത്ത് സാറ ആകെ വിഷമിച്ചിരിക്കുന്നത് കണ്ട് പപ്പ അവളോട് കാര്യം ചോദിക്കുന്നു. സാറയ്ക്കാകെ സ്വന്തമെന്ന് പറയാൻ അവളുടെ പപ്പ മാത്രമാണ് ഉണ്ടായിരുന്നത്. കാര്യങ്ങളൊക്കെ അവൾ പപ്പയോട് തുറന്നു പറയുന്നു. നെൽസന് തന്നെ ഇഷ്ടമാണെന്ന് തോന്നുന്നെന്നും പക്ഷെ കഴിഞ്ഞ ദിവസം അവൻ അങ്ങനെ പെരുമാറിയത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്നും സാറ പപ്പയോട് പറയുന്നു. എന്തു തന്നെയാണെങ്കിലും അത് നെൽസനോട് തന്നെ സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ പപ്പ അവളോട് മറുപടി പറയുന്നു. പലതവണ വിളിച്ചിട്ടും നെൽസൺ കോൾ എടുക്കാത്തതുകൊണ്ട് സാറ നേരെ അവരുടെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നു. ഞാൻ നിന്നെ പ്രണയിക്കുന്നുണ്ടെന്നും നിന്റെ കണ്ണുകളിലും തിരിച്ച് അതേ പ്രണയം കണ്ടതുകൊണ്ടാണ് ഞാൻ നിന്നെ കിസ് ചെയ്തതെന്നും സാറ നെൽസനോട് പറയുന്നു. എന്നിട്ട് നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് സാറ നെൽസനോട് ചോദിക്കുന്നു. ഇത് കേട്ടതും ഞാൻ നിന്നെ പ്രണയിക്കുന്നില്ലെന്ന് നെൽസൺ മറുപടി പറയുന്നു. കിസ് ചെയ്തത് ആ ഒരു മൊമെന്റ് സംഭവിച്ചു പോയതാണെന്നും കൂടെ നെൽസൺ പറയുമ്പോ സാറയ്ക്കത് അവളെ അപമാനിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ കരഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങുന്നു. നെൽസൺ ആകട്ടെ സാറയോടുള്ള പ്രണയം തുറന്നു പറയാനാകാതെ ആകെ വല്ലാത്തൊരു അവസ്ഥയിലാകുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ബീച്ചിലിരിക്കുമ്പോഴാണ് അവിടെ രണ്ട് ലവേഴ്സ് ലിപ് കിസ് ചെയ്യുന്നത് നെൽസൺ കാണുന്നത്. പതിവ് പോലെ ആ കിസ് കണ്ടതും അവരുടെ ഫ്യൂച്ചറിലെ ചില ദൃശ്യങ്ങൾ അവന്റെ മനസ്സിൽ തെളിയുന്നു. അവൻ കണ്ട കിസ് ചെയ്യുന്ന കാമുകി കാമുകന്റെ പെൺസുഹൃത്തിന്റെ പേരിൽ അവനോട് വഴക്കിടാറുണ്ടായിരുന്നു. അല്പം മുൻപാണ് ആ കാമുകന്റെ ഫ്രണ്ടിന്റെ അമ്മയുടെ ഹോസ്പിറ്റൽ കേസിന് അവൻ അവൾക്ക് കാമുകി അറിയാതെ പൈസ അയച്ചു കൊടുക്കുന്നത്. കുറച്ചു കഴിയുമ്പോൾ കാമുകൻ തന്നെ ഫോണ് കാമുകിയെ ഏൽപ്പിച്ചിട്ട് ഐസ്ക്രീം വാങ്ങാൻ പോവുകയും ഈ സമയം പണം അയച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള അവന്റെ കൂട്ടുകാരിയുടെ മെസ്സേജ് കണ്ട് കാമുകി അവനോട് ബ്രേക്കപ്പ് ആവുന്നതുമായിരുന്നു നെൽസൺ കണ്ട ദൃശ്യം. ഇത് കണ്ട് നെൽസൺ കണ്ണു തുറക്കുമ്പോഴേക്കും ആ കാമുകൻ കാമുകിയെ ഫോൺ ഏൽപ്പിച്ച് ഐസ്ക്രീം വാങ്ങാൻ പോകുന്നതാണ് കാണുന്നത്. ഏതു നിമിഷവും അവന്റെ ഫോണിലേക്ക് കൂട്ടുകാരിയുടെ മെസ്സേജ് വരുമെന്ന് മനസ്സിലാക്കിയ നെൽസൺ അവിടേക്ക് ചെന്ന് ആ ഫോൺ തട്ടിപ്പറിച്ച് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ആ ലവേഴ്സ് കള്ളനെന്ന് വിളിച്ച് നെൽസന്റെ പിന്നാലെ പോകുന്നെങ്കിലും കൂട്ടുകാരി അയച്ച മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടാണ് അവൻ ആ ഫോൺ തിരിച്ചു കൊടുക്കുന്നത്. അപ്പോഴേക്കും ഇതൊരു പ്രാങ്ക് ആണെന്ന് പറഞ്ഞ് സാമും ഡോക്ടറും കൂടി അവിടേക്ക് വന്ന് നെൽസനെ അവരിൽ നിന്ന് രക്ഷിക്കുന്നു. കൃത്യം ഈ സമയത്താണ് സ്വാമിനാഥൻ നെൽസനെ കോൾ ചെയ്യുന്നത്. ബുക്ക് വായിച്ചതിൽ നിന്നും തനിക്ക് മനസ്സിലായ ഒരു കാര്യം അദ്ദേഹം അവരെ അറിയിക്കുന്നു. കഴിഞ്ഞ ജന്മം ചെയ്ത തെറ്റിന് നീ ശിക്ഷ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ തെറ്റിന് പരിഹാരം ചെയ്താ ഒരു പക്ഷെ ശാപമോക്ഷം കിട്ടില്ലേ എന്ന് അദ്ദേഹം അവനോട് ചോദിക്കുന്നു. പക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ അല്ലേ സേന്തനെ കൊന്ന സ്ഥിതിക്ക് ഇനി എന്ത് പരിഹാരം ചെയ്യാനാണെന്ന് നെൽസൺ തിരിച്ചു ചോദിക്കുന്നു. അതിന് മറുപടിയായി നീ കഴിഞ്ഞ ജന്മത്തിൽ കൊന്നത് പ്രണയിക്കുന്നവരെയല്ല, മറിച്ച് പ്രണയത്തെ തന്നെയാണെന്ന് അദ്ദേഹം മറുപടി പറയുന്നു. അതുകൊണ്ട് പരിഹാരമായി മറ്റുള്ളവരുടെ പ്രണയത്തിന് ജീവൻ കൊടുക്കുകയാണെങ്കിൽ അതിന്റെ അനുഗ്രഹം ഒരു പക്ഷെ ശാപമോക്ഷമായി മാറുമെന്ന് അദ്ദേഹം നെൽസനോട് പറയുന്നു. ഇത് കേട്ടതും നെൽസന്റെ ഉള്ളിൽ ചെറിയ പ്രതീക്ഷ തോന്നി തുടങ്ങുന്നു. നെക്സ്റ്റ് സീനിൽ നെൽസൺ ജേസനോടൊപ്പം ഒരു പെട്രോൾ പമ്പിൽ കയറുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴാണ് തൊട്ടടുത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു ഓട്ടോയിൽ മാതാപിതാക്കളോടൊപ്പം ബലൂൺ പിടിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയെ അവൻ കാണുന്നത്. അതിലൊരു ബലൂൺ പൊട്ടിയതും ആ പെൺകുട്ടി കരയാൻ തുടങ്ങുന്നു. അപ്പോഴാണ് സാറെ കിസ് ചെയ്ത ശേഷം താൻ കണ്ട രണ്ടാമത്തെ ദൃശ്യം ഇതായിരുന്നെന്ന് നെൽസൺ ഓർമ്മ വരുന്നത്. പ്രണയം തുറന്നു പറഞ്ഞില്ലെങ്കിലും കണ്ട കാര്യങ്ങൾ ഓരോന്നായി യാഥാർത്ഥ്യമാവുന്നത് കണ്ട് ഭയപ്പെട്ട് അവൻ ഉടൻ തന്നെ സാറയുടെ അടുത്തേക്ക് പോകുന്നു. പക്ഷെ അവിടെ ചെല്ലുമ്പോഴേക്കും സാറയുടെ പപ്പയെ സുഖമില്ലാതെ ആംബുലൻസിലേക്ക് കയറ്റുന്നതാണ് കാണുന്നത്. നെൽസനും ആംബുലൻസിന് പിന്നാലെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അവിടെ വെച്ച് സാറ അവനെ കാണുന്നെങ്കിലും അവൾ അവനെ മൈൻഡ് ചെയ്യുന്നില്ല. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് സാറയുടെ പപ്പ പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങുന്നത്. അതുവരെ ഹോസ്പിറ്റലിലും പോകുന്ന വഴിയിലുമെല്ലാം നെൽസൺ ഒരു നിഴൽ പോലെ സാറയ്ക്ക് കാവല് നിൽക്കുന്നു. അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ഭയം കൊണ്ടാണ് അവൻ ഇതൊക്കെ ചെയ്യുന്നെങ്കിലും അവനെന്നൊരാൾ ഇല്ലാത്ത പോലെയാണ് സാറ പെരുമാറുന്നത്. അതിനിടെ പണ്ട് താൻ കാരണം കാമുകിയെ നഷ്ടപ്പെട്ട് സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ച ഒരു കാമുകനെ ഹോസ്പിറ്റലിൽ വെച്ച് നെൽസൺ കണ്ടുമുട്ടുന്നു. പിറ്റേ ദിവസം കാമുകിയുടെ കല്യാണം നടക്കുന്ന വിഷമത്തിലാണ് അവൻ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചത്. ഇതറിഞ്ഞതും നെൽസന് വല്ലാത്ത കുറ്റബോധം തോന്നുന്നു. അവൻ ആ പയ്യനെ ഒരു ലേഡി ഗെറ്റപ്പിലാക്കി കാമുകിയുടെ വിവാഹ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവനെ കണ്ട ഉടൻ തന്നെ കല്യാണ പെണ്ണ് മണ്ഡപത്തിൽ നിന്ന് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിക്കുന്നു. ശേഷം നടന്നതൊക്കെയും കണ്ട് ഷോക്കായി നിൽക്കുന്ന കല്യാണ ചെറുക്കനോട് നെൽസൺ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഒടുവിൽ ആ മണ്ഡപത്തിൽ വെച്ച് തന്നെ ഒരിക്കൽ താൻ കാരണം പിരിഞ്ഞവരെ നെൽസൺ ചേർത്ത് വയ്ക്കുന്നു.
നെക്സ്റ്റ് സീനിൽ മാർക്കസ് തന്റെ ഫോണിൽ ഡെയ്സിയും മക്കളുമായിട്ടുള്ള പഴയ ഫോട്ടോസ് നോക്കുന്നത് കണ്ട് വിഷമം തോന്നി. മാർക്കസിന്റെ കാമുകി ലില്ലി ഡെയ്സിയെ കണ്ട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ലില്ലി ഡെയ്സിയോട് എന്തൊക്കെയാ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് കിടന്ന കാറിന്റെ ചില്ല് പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. ശബ്ദം കേട്ട് പുറത്ത് ചെന്ന് നോക്കുമ്പോൾ ലില്ലി വന്ന മാർക്കസിന്റെ കാറിനടുത്ത് നിൽക്കുന്ന നെൽസനെയാണ് കാണുന്നത്. എത്രയും വേഗം ഇവിടുന്ന് തിരിച്ചു പോയില്ലെങ്കിൽ പിന്നെ ഊബർ വിളിച്ചു പോകേണ്ടി വരുമെന്ന് നെൽസൺ ലില്ലിയോട് പറയുന്നു. ഇത് കേട്ടതും ഡെയ്സി എന്തോ പറയാൻ തുടങ്ങുന്നെങ്കിലും അത് തടഞ്ഞുകൊണ്ട് ലില്ലി അവിടെ നിന്ന് കാറും എടുത്തു പോകുന്നു. നെക്സ്റ്റ് സീനിൽ സെമിത്തേരിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സാറയുടെ കുറച്ചകലം മാറി നിൽക്കുന്ന നെൽസനെയാണ് കാണിക്കുന്നത്. ഒരു നോട്ടം കൊണ്ട് പോലും ശല്യം ചെയ്യാതെയാണ് നെൽസൺ അവിടെ നിൽക്കുന്നെങ്കിലും സാറയ്ക്ക് അവനെ കണ്ട് ദേഷ്യം വരുന്നു. ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കുന്ന എന്തിനാണെന്ന് ചോദിച്ച് അവൾ അവനെ വഴക്കു പറയുന്നു. പക്ഷെ അവള് വഴക്കു പറഞ്ഞിട്ട് പോയതെന്ന് ശ്രദ്ധിക്കാതെ തൊട്ടു മുന്നിൽ രണ്ട് നായ്ക്കൾ കിസ് ചെയ്യുന്നതാണ് നെൽസൺ കാണുന്നത്. ഇനി അവരുടെ ഫ്യൂച്ചർ എന്താവുമെന്നറിയാൻ നെൽസൺ ചെറുതായി ഒന്ന് കണ്ണടച്ചു നോക്കിയതും അതിലൊരു പട്ടി വണ്ടി ഇടിച്ച് മരിക്കുന്നതാണ് കാണുന്നത്. അവൻ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ആ പട്ടികൾ അവിടെ നിന്ന് പുറത്തേക്ക് ഓടിപ്പോയിരുന്നു. അവൻ അവിടെ പിന്നാലെ ചെല്ലുമ്പോഴേക്കും മുൻകൂട്ടി കണ്ടതുപോലെ അതിലൊരു പട്ടി വണ്ടി ഇടിച്ച് റോഡിൽ കിടക്കുന്നതാണ് കാണുന്നത്. അത് കണ്ടതും നെൽസൺ ആ പട്ടിയെയും കൂട്ടി അനിമൽ ക്ലിനിക്കിലേക്ക് പോകുന്നു. ക്ലിനിക്കിന് പുറത്ത് അവൻ നിൽക്കുന്ന സമയം തന്നെ ആക്സിഡന്റ് പറ്റിയ പട്ടിയുടെ കൂടെയുള്ള നായ അവിടേക്ക് വരുന്നു. അതിനെ കണ്ടതും നെൽസൺ വാതിൽ തുറന്ന് അതിനെ അകത്തേക്ക് വിടുന്നു. അപ്പോഴേക്കും ആക്സിഡന്റ് പറ്റിയ പട്ടിക്ക് പതിയെ ബോധം തെളിയുന്നു. അത് കണ്ടതും ആക്സിഡന്റ് പറ്റിയ നായയുടെ പാർട്ട്ണർ നെൽസന്റെ അടുത്ത് ചെന്ന് അതിന്റേതായ ഭാഷയിൽ അവനോട് നന്ദി പറയുന്നു. ഈ സമയത്താണ് തന്റെ കയ്യിൽ പറ്റിപ്പിടിച്ച രക്തക്കറ നെൽസൺ ശ്രദ്ധിക്കുന്നത്. സാറെ കിസ് ചെയ്ത ശേഷം കണ്ട മൂന്നാമത്തെ ദൃശ്യം ഇതായിരുന്നെന്ന് നെൽസൺ ഒരു പേടിയോടെ ഓർക്കുന്നു. നെക്സ്റ്റ് സീനിൽ നെൽസൺ വീട്ടിലേക്ക് വരുമ്പോൾ ജേസൺ ഡെയ്സിയുടെ മാർക്കസിന്റെ കല്യാണ ഫോട്ടോ പൊടി തുടച്ച് ഭിത്തിയിൽ തൂക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് കണ്ടത് നെൽസൺ ജേസനെ വഴക്കു പറയുന്നു. പക്ഷെ അമ്മ പറഞ്ഞിട്ടാണ് ഈ ഫോട്ടോ വീണ്ടും ഫ്രെയിം ചെയ്ത് വെക്കുന്നതെന്ന് ജേസൺ പറയുമ്പോൾ നെൽസൺ മറുപടി ഒന്നും പറയുന്നില്ല. ഒരു പക്ഷെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് കേൾക്കാൻ തയ്യാറാകാതെ അമ്മയെ അതിന് അനുവദിക്കാഞ്ഞത് ശരിയായില്ലെന്ന് ജേസൺ നെൽസനോട് പറയുന്നു. മാത്രമല്ല അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നത്തിൽ നീ ഇടയ്ക്ക് കയറരുതെന്നും ഒരു ഉപദേശം പോലെ ജേസൺ നെൽസനോട് പറയുന്നു. ഇത് കേട്ടതും അമ്മ ഇപ്പോഴും അച്ഛനെ സ്നേഹിക്കുന്നുണ്ടോ എന്നും അവരുടെ കാര്യത്തിൽ തനിക്ക് തെറ്റുപറ്റിയോ എന്നും നെൽസന് സംശയം തോന്നുന്നു. ഒടുവിൽ ഇത്രയും നാൾ കേൾക്കാൻ കൂട്ടാക്കാതിരുന്ന അച്ഛനോട് സംസാരിക്കാൻ അവൻ തീരുമാനിക്കുന്നു. അതിനുവേണ്ടി നെൽസൺ മാർക്കസിന്റെ വീട്ടിലേക്ക് പോകുന്നു. പക്ഷെ അവിടെ മാർക്കസ് വിവാഹ വേഷത്തിൽ സന്തോഷത്തോടെ ഒരുങ്ങി നിൽക്കുന്നതാണ് കാണുന്നത്. ഇത് കണ്ടതും അതുവരെ ഉണ്ടായിരുന്ന കുറ്റബോധം മാറി അവന്റെ ഉള്ളിൽ ദേഷ്യം നിറയുന്നു. ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്ന എന്റെ അമ്മയെ ഉപേക്ഷിച്ച് ഇന്നലെ കണ്ടൊരുവളെ വിവാഹം ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നെന്ന് നെൽസൺ ദേഷ്യത്തോട് ചോദിക്കുന്നു. ശേഷം മനസ്സിൽ തോന്നിയതൊക്കെയും നെൽസൺ ദേഷ്യത്തോടെ വിളിച്ചു പറയുന്നു. എന്നിട്ടും ദേഷ്യം മാറാതെ തന്റെ അച്ഛനെ തട്ടിയെടുത്ത ലില്ലിയോട് കൂടെ രണ്ട് വർത്താനം പറയാൻ റൂമിനകത്തേക്ക് കയറുമ്പോഴാണ് അവിടെ ലില്ലിയോടൊപ്പം ഡെയ്സി നിൽക്കുന്നത് അവൻ കാണുന്നത്. അമ്മ എന്താ ഇവിടെയെന്ന് നെൽസൺ അത്ഭുതത്തോട് ചോദിക്കുമ്പോൾ ഡെയ്സി അവനോട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ലില്ലിയും മാർക്കസും തമ്മിൽ പ്രണയത്തിലാവുന്നത്. വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്ന് ഇരുവരും രജിസ്റ്റർ മാരേജ് ചെയ്യാൻ തീരുമാനിച്ചെങ്കിലും കൃത്യസമയത്ത് തന്നെ വീട്ടുകാരെത്തി അവരെ കൂട്ടിക്കൊണ്ടു പോകുന്നു. പിന്നീട് പല രീതിയിൽ ശ്രമിച്ചിട്ടും ലില്ലിയെ കോണ്ടാക്ട് ചെയ്യാൻ മാർക്കസിന് കഴിഞ്ഞില്ല.
ഒടുവിൽ ലില്ലി മറ്റൊരു ജീവിതം തെരഞ്ഞെടുത്തു കാണുമെന്ന് കരുതിയാണ് മാർക്കസ് ഡേസിയെ തന്റെ ജീവിതത്തിലേക്ക് കൂട്ടുന്നത്. എന്നാൽ ലില്ലി ആവട്ടെ മാർക്കസ് പുതിയൊരു ജീവിതം തുടങ്ങിയെന്നറിയാതെ അപ്പോഴും മാർക്കസിനായി കാത്തിരിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം ഒരു ക്യാൻസർ പേഷ്യന്റായി മുന്നിലെത്തിയപ്പോഴാണ് മാർക്കസ് ലില്ലിയെ വീണ്ടും കാണുന്നത്. താൻ കാരണം ലില്ലിയുടെ ജീവിതം നശിച്ചെന്ന കുറ്റബോധം കൊണ്ടും അവൾക്കിനി അധികം ആയുസില്ലെന്ന വേദനയിലും മാർക്കസ് ലില്ലിയെ ആശ്വസിപ്പിച്ച് നെറുകിൽ ചുംബിക്കുന്നു. കൃത്യം ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വന്ന നെൽസൺ അവരെ തെറ്റിദ്ധരിക്കുന്നു. അന്നു തൊട്ട് സത്യങ്ങൾ പറയാൻ ശ്രമിച്ച മാർക്കസിനെ ഒന്ന് കേൾക്കാൻ പോലും നെൽസൺ കൂട്ടാക്കുന്നില്ല. സത്യത്തിൽ ഞാൻ കാരണം ലില്ലിയുടെ ജീവിതമാണ് ഇല്ലാതായതെന്ന് ഡേസി അല്പം വേദനയോടെ നെൽസനോട് പറയുന്നു. ഇതുവരെയുള്ള ജീവിതത്തിൽ ലില്ലി ആകെ ആഗ്രഹിച്ചത് മാർക്കസിനെ വിവാഹം കഴിക്കാനാണെന്നും ആ ആഗ്രഹം ഞാൻ നടത്തി കൊടുക്കുമെന്നും ഡേസി പറയുമ്പോൾ വിശ്വാസം വരാത്ത മട്ടിൽ നെൽസൺ അവളെ നോക്കുന്നു. ഇതെല്ലാം കേട്ടു നിൽക്കുന്ന ലില്ലിയും ആകെ വല്ലാതെയാവുന്നു. എനിക്കിനി ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്നും ഞാൻ ആഗ്രഹിച്ച ഒരു കുടുംബത്തെ കിട്ടിയതോടൊപ്പം മരിക്കാൻ പോകുമ്പോഴും കൈവിടാതെ എന്നെ സ്നേഹത്തോടെ പരിചരിക്കുന്ന ഒരു മനുഷ്യനെ പ്രണയിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ടെന്നും ലില്ലി അവരോട് പറയുന്നു. ഇതൊക്കെ കേട്ട് നെൽസൺ ആകെ വല്ലാതെയാകുന്നു. ശേഷം അവൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിനോട് മാപ്പ് ചോദിക്കുന്നു. ഒടുവിൽ നെൽസൺ തന്നെ മനസ്സിലാക്കിയെന്നറിഞ്ഞതും മാർക്കസിന് ഒരുപാട് സന്തോഷം തോന്നുന്നു. അപ്പോഴാണ് അടുത്തുള്ള പള്ളിയിലെ മണിയുടെ ശബ്ദം നെൽസൺ കേൾക്കുന്നത്. ആ ശബ്ദം കേട്ടതും സാറയെ കിസ് ചെയ്ത ശേഷം കണ്ട പള്ളിയുടെ ചിത്രം അവൻ ഓർമ്മ വരുന്നു. ഇന്നത്തെ ദിവസമാണ് സാറ പറഞ്ഞ ഡാൻസ് കോമ്പറ്റീഷൻ ഉള്ളതെന്ന് ഓർമ്മ വന്നതും ആരോടും ഒന്നും പറയാൻ പോലും നിൽക്കാതെ നെൽസൺ വേഗം അവിടേക്ക് പോകുന്നു. ബൈക്ക് ഓടിക്കുന്നതിനിടെ നെൽസൺ സാറയെ പലതവണ കോൾ ചെയ്യുന്നെങ്കിലും അവൾ അത് മനഃപൂർവ്വം കട്ട് ചെയ്യുന്നു. അല്പം കൂടി മുന്നോട്ട് പോകുമ്പോൾ താൻ മുൻപ് ദർശനത്തിൽ കണ്ട പള്ളി കണ്ടതും അവൻ ഉടനെ ബൈക്കിന്റെ വേഗം കൂട്ടുന്നു. നെൽസൺ അവിടേക്ക് ചെല്ലുമ്പോഴേക്കും കോമ്പറ്റീഷൻ നടക്കുന്നിടത്ത് ആകെ തീ പിടിച്ചിരിക്കുന്നതും ആളുകൾ ഓരോരുത്തരായി പുറത്തേക്ക് ഇറങ്ങി ഓടുന്നതുമാണ് കാണുന്നത്. അക്കൂട്ടത്തിലൊന്നും സാറെ കാണാഞ്ഞതോടെ നെൽസൺ വേഗം ആ ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറുന്നു. അകത്ത് തീയുടെ നടുവിലായി എങ്ങോട്ട് രക്ഷപ്പെടണമെന്ന് അറിയാതെ നിൽക്കുന്ന സാറയെ കണ്ടതും ചുറ്റുമുള്ള തീ വകവയ്ക്കാതെ അവൻ അവളുടെ അടുത്തേക്ക് പോകുന്നു. തന്റെ കോട്ടൂരി ചുറ്റുമുള്ള തീ അണച്ച് സാറയും കൊണ്ട് രക്ഷപ്പെടാൻ നോക്കുമ്പോഴാണ് അവളുടെ കാല് അവിടെ കുടുങ്ങിയിരിക്കുകയാണെന്ന് മനസ്സിലാവുന്നത്. സാറയെ രക്ഷപ്പെടുത്താൻ അവൻ ഒരുപാട് പരിശ്രമിക്കുന്നെങ്കിലും അതിന് സാധിക്കുന്നില്ല. തന്റെ ജീവൻ രക്ഷിക്കാനായി സ്വന്തം ജീവൻ കൂടെ പണയം വെക്കുന്ന നെൽസനോട് സാറ ദേഷ്യപ്പെടുന്നു. നീ ഇവിടുന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകാൻ സാറ പറയുന്നെങ്കിലും നെൽസൺ അത് കേൾക്കുന്നില്ല. നിന്റെ ജീവൻ ആപത്താവുമെന്ന് കരുതിയാണ് എന്റെ പ്രണയം തുറന്നു പറയാഞ്ഞതെന്നും എന്നിട്ട് നീ മരണപ്പെടുകയാണെങ്കിൽ അതിൽ ഞാനും ഒപ്പം ഉണ്ടാവുമെന്നും പറഞ്ഞ് നെൽസൺ അവളെ ചേർത്തണയ്ക്കുന്നു. പക്ഷെ പ്രണയിച്ച പെണ്ണിനോടൊപ്പം മരിക്കാൻ തയ്യാറായ നെൽസനോട് വിധി കനിവ് കാട്ടുന്നു. ബിൽഡിങ്ങിന്റെ ഓപ്പൺ സ്പേസിലൂടെ ഒരു മഴത്തുള്ളി അവരുടെ ദേഹത്തേക്ക് വീഴുന്നു. ശേഷം അതൊരു പെരുമഴയായി പെയ്തിറങ്ങി അവരെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു. നെക്സ്റ്റ് സീനിൽ ഡെയ്സി സാറയും എല്ലാം ബീച്ച് സൈഡിലുള്ള ഒരു മാരേജ് ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നതാണ് കാണിക്കുന്നത്. നെൽസൺ ഒരുമിച്ച ലവേഴ്സും ആ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. കല്യാണ ചെറുക്കനോ പെണ്ണിനോ നമ്മളെ കാണിക്കുന്നില്ലെങ്കിലും സാഹചര്യം വെച്ച് മാർക്കസിന്റെ ലില്ലിയുടെ വിവാഹമാണിതെന്ന് നമുക്ക് മനസ്സിലാവുന്നു. ശേഷം നെൽസൺ എവിടെയെന്ന് ഡെയ്സി സാറയോട് ചോദിക്കുമ്പോൾ കടൽ തീരത്ത് നിൽക്കുന്ന നെൽസനെ നമുക്ക് കാണിച്ചു തരുന്നു. സേന്തന്റെ ബുക്ക് കടലിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇതോടുകൂടെ ഈ ശാപങ്ങളൊക്കെ തീർന്നാ മതിയെന്ന് നെൽസൺ കൂടെയുള്ള സ്വാമിനാഥനോട് പറയുന്നു. എന്തായാലും ഇനി ഒരു ജന്മത്തിലും രാജാവായി ജനിക്കാതിരുന്നാ മതിയെന്നും നെൽസൺ അദ്ദേഹത്തോട് പറയുന്നു. പക്ഷെ ഇത് കേട്ടതും ഇനി ഒരു പക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ നീ സേന്തനായിരുന്നു എന്ന് സ്വാമിനാഥൻ തിരിച്ചു ചോദിക്കുന്നു.
അപ്പോഴാണ് രണ്ട് ജന്മങ്ങളിലും സേന്തനെയും തന്നെ പ്രണയങ്ങൾ തമ്മിലുള്ള സാമ്യം നെൽസൺ ഓർത്തെടുക്കുന്നത്. അല്ലിയെ ഒറ്റയ്ക്ക് മരണത്തിന് വിട്ടുകൊടുക്കാതെ സേന്തൻ അവളുടെ ഒപ്പം കൂട്ടുനിന്ന പോലെയാണ് ഇപ്പോ തീയിൽ വെന്തു മരിക്കാമായിരുന്ന സാറയുടെ കൂടെ നെൽസണും മരിക്കാൻ തയ്യാറെടുത്തത്. അതുകൊണ്ട് രാജാവിന്റെ ആണോ അതോ സേന്തന്റെ പുനർജന്മമാണോ നെൽസൺ എന്ന് നമ്മളെ കൺഫ്യൂസ് ആക്കിക്കൊണ്ടാണ് ഈ മൂവി അവസാനിക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ, എല്ലാവർക്കും ഈ മൂവി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.